Hello guys, welcome to my YouTube channel. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം എൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കഴിഞ്ഞു, എൻ്റെ എക്സാംസ് എല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് ഷൂട്ടിങ്ങിന് ടെൻഷൻ ഇല്ലാതെ പോവാലോ. കാരണം ഒരു ദിവസം തന്നെ രണ്ട് ക്ലാസ് ഉണ്ട്. പിന്നെ ആ ദിവസം തന്നെ എക്സാം ഉണ്ടെങ്കിൽ അമ്മ എല്ലാം നോട്ട്സും എക്സാം എല്ലാം കഴിഞ്ഞിട്ടേ എന്നെ കിടത്തി ഉറക്കത്തുള്ളൂ. അപ്പോൾ ഇനി എനിക്ക് ഫ്രീ ആയിട്ട് നടക്കാലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞാൻ ഇന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ അമ്മ തയ്ച്ച കുറച്ച് ഡ്രസ്സുകളാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ആ ഡ്രസ്സുകളും പിന്നെ അതിൻ്റെ സ്റ്റോറീസുമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഫസ്റ്റ് ഡ്രസ്സ്. ഇതിന് കുറച്ച് ബീഡ്സ്, പിന്നെ ഇത് ഓഫ് ഷോൾഡർ ആണ്. പിന്നെ ഇതിന് സിബാണ് ബാക്കിൽ. പിന്നെ ഇതിന് ബീഡ്സ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ടു ബീഡ്സും പിന്നെ മറ്റേ മുത്തുകൾ, പിന്നെ പിങ്ക് കളർ ഫ്ലവറൊക്കെ പോലെ ബീഡ്സൊക്കെ വെച്ച് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഇത് ഒരു അഞ്ച് മീറ്റർ നെറ്റ് ഉണ്ട്, കുറേ നെറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു മെറ്റീരിയൽ, പിന്നെ ഒരു ഫ്ലവർ, ഫ്ലവറിൽ ഇങ്ങനെ നമ്മുടെ മുത്തുകളൊക്കെ പിടിച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല വെയിറ്റ് ആണ് കേട്ടോ, കുറേ നെറ്റുണ്ട്. ഇത് ലിറ്റിൽ പ്രിൻസസ് കോമ്പറ്റീഷൻ അമ്മ എനിക്ക് തയ്ച്ചു തന്നതാണ്. അവിടെ വെച്ച് തന്നെയാണ് ഞാൻ ഒരാളെ പരിചയപ്പെടുന്നത്. എൻ്റെ സീരിയലിൽ തന്നെ ഒരാളാണ് നമ്മളുടെ തക്കുടുമോള് ഇവാന. അതിനുശേഷമാണ് ഞങ്ങൾ സീരിയൽ ഒരുമിച്ച് സീരിയലിലേക്ക് വന്നത്. ഇതാണ് നെക്സ്റ്റ് ഡ്രസ്സ്. ഇതിന് ഇത് നോക്ക്, ദേ ഇതേപോലെ കുറേ വർക്ക്സ് ഉണ്ട്. ഇത് ഒരേ മെറ്റീരിയൽ തന്നെയാണ്, അതിൽ തന്നെയുള്ള വർക്ക്സ് ആണ്. പിന്നെ ഇവിടെ ഒരു വലിയ ബോയ് ഉണ്ട്. ഇവിടെ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ മെറ്റീരിയൽ ഇല്ലേ, ഈ മെറ്റീരിയൽ അത് വെച്ച് ഇവിടെ കുഞ്ഞു, ഇവിടെ സാറ്റിൻ തുണി വെച്ച് വേറെ ഒരു വലിയ ബോയായിട്ടുണ്ട്. അപ്പോൾ ഇത് ചിലവർക്ക് കണ്ട് പരിചയം ഉണ്ടാവും, എൻ്റെ സീരിയൽ കാണുന്നവർക്ക് കണ്ട് പരിചയം ഉണ്ടാവും. ഇത് ആനിയമ്മ സ്വപ്നത്തിൽ കാണുമ്പോൾ ഉള്ള സീൻ ഇട്ടതാണ്.
ഇത് അമ്മ ഈ മെറ്റീരിയൽ എനിക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചിട്ടാണ് എടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന്. പക്ഷേ തയ്ച്ചിട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ കുത്തിക്കൊള്ളാൻ തുടങ്ങി. അപ്പൊ ഞാൻ മറ്റേ ആ ഡ്രീമിലല്ലാതെ ഡ്രീമിലല്ലാതെ വേറെ ഒന്നിനും ഇട്ടിട്ടില്ല ഞാനിത്. അപ്പോൾ അതിന് തന്നെ അമ്മ എനിക്ക് എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇത്, നല്ല കളറാണ്, ലൈറ്റ് ബ്ലൂ. ഇതിൻ്റെ ബാക്ക് വശമാണ്. ഇതിൽ വി വീനെക്കാണ് അമ്മ വെച്ചിരിക്കുന്നത്. ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഫ്രണ്ട് പോർഷൻ വെറുതെ പ്ലെയിൻ ആണ്, ഇതേ ഇതേതുപോലെ തന്നെ. ബാക്കിൽ ഒരു വലിയ അതാണ് ഇതിൻ്റെ കഥ. അപ്പം നമുക്ക് നെക്സ്റ്റ് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇത് എനിക്ക് അമ്മ സൂര്യ ടി വിയുടെ ഒരു പ്രോഗ്രാമിന് തയ്ച്ചു തന്നതാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കയറിയിട്ടും ബാക്കിൽ ഇറങ്ങിയിട്ടുമാണ് ഇതിൻ്റെ സ്റ്റൈല് വന്നിരിക്കുന്നത്. ഇത് ഹൈ ആൻഡ് ലോ ആണ്. എനിക്ക് അങ്ങനത്തെ ഒരു ഡ്രസ്സ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സൂര്യ ടി വിയുടെ പ്രോഗ്രാം വന്നപ്പോൾ അമ്മ എനിക്ക് ഇങ്ങനെ തയ്ച്ചു തന്നതാണ്. ഇത് ഫുള്ളും ബ്ലാക്ക് ആണ്, അടിയിൽ എല്ലാ സ്ഥലത്തും ബ്ലാക്ക് ആണ്. ബാക്കിൽ ഇതാ സിബാണ്. പിന്നെ യോക്ക് പോർഷൻ മാത്രം അമ്മ ഇങ്ങനെ മൾട്ടി കളർ, അതുകൊണ്ട് നല്ല ബ്ലാക്കിൻ്റെ കൂടെ മൾട്ടി കളർ വന്നപ്പോൾ എന്ത് ഭംഗിയാണെന്നറിയോ. ഇത് ഇതൊക്കെ റിബൺ വെച്ചിട്ടാണ്. പിന്നെ അമ്മ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ടു ടു ബീഡ്സ് ആണ് അമ്മ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ സാറ്റിൻ വെച്ചുണ്ടാക്കിയതാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്, നല്ല കളർഫുള്ളാണ്. പിന്നെ ഇതേ കുഞ്ഞു കുഞ്ഞു പൂക്കളും വലിയ പൂക്കളും അങ്ങനെ വൈറ്റ് ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെയാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ബ്ലാക്കിൻ്റെ കൂടെ മൾട്ടി കളർ വരുമ്പോഴേക്കും ഒരു ഭംഗിയല്ലേ. അപ്പോൾ ഇതാണ് അതിൻ്റെ കഥ. അപ്പം നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കണ്ടാലോ? അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇത് എൻ്റെ ഡാഡയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ ഫങ്ഷന് എൻ്റെ അമ്മ തയ്ച്ചു തന്നതാണ്.
ഇത് ബാക്ക് ഫുള്ളും പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ അമ്മ വേസ്റ്റ് ലൈനിൽ മാത്രം ടു ബീഡ്സും പിന്നെ ബീഡ്സും വെച്ച് ചെയ്തേക്കുന്നതാണ്. പിന്നെ യോക്ക് പോർഷൻ ഇവിടെയൊക്കെ സാറ്റൻ റിബൺ വെച്ചിട്ട് ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നതാണ്. ഇത് ഓർഗൻസ് ആണ്. പിന്നെ ഇത് സാറ്റൻ തുണി, നല്ല രസമുള്ളൊരു യെല്ലോ ആണ്. നെറ്റ് വന്നപ്പോഴേക്കും അത് കുറച്ചും കൂടെ രസമായിട്ട്, ഓർഗൻസ് വന്നപ്പോഴേക്കും കുറച്ചും കൂടെ രസമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്. ഇത് ഇതിൻ്റെ കളർ ചില്ലി റെഡ് ആണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നെറ്റാണ്, റെഡ് കളർ നെറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ നെക്സ്റ്റ് ലെയർ, അതിൻ്റെ ഉള്ളിലുള്ള മെറ്റീരിയലിന് ഒരു സീക്വൻസ് ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ലൈറ്റ്സ് ഒക്കെ അടിക്കുമ്പോഴേക്കും ഒരു ഗ്ലിറ്ററിങ് ഫീൽ ഉള്ളതാണ്, ഗ്ലിറ്ററിങ് ഫീൽ വരും. പിന്നെ ഇത് എനിക്കൊരു ഫാഷൻ ഷോയ്ക്ക് അമ്മ തയ്ച്ചു തന്നതാണ്. ഇത് പക്ഷേ ഞാൻ സൂര്യ ടി വിയിലെ കുട്ടിപ്പാചകം എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ യു ഇട്ടിട്ടുണ്ട്, യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റോറി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡ്രസ് കണ്ടാലോ? ഞാൻ അടുത്തത് ഒരു ടോപ്പ് പരിചയപ്പെടുത്താവേ. ഇതാണ് നമ്മളുടെ ടോപ്പ്. ഇതിന് ഞാൻ പെയർ ചെയ്തത് ദേ ഈ സ്കേർട്ടിൻ്റെ കൂടെയാണ്. ഇത് റോ സിൽക്കാണ്. നല്ലൊരു മഞ്ഞ കളറാണ് ഇതിൻ്റെ. പിന്നെ ഇതിന് അമ്മ ഇവിടെ ഇങ്ങനെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് ഹൈ കോളർ നെക്കാണ്. ഓറഞ്ച് കളർ ഫ്ലവറും പിന്നെ അതിൻ്റെ ലീഫായിട്ട് ഗോൾഡൻ കളർ ലീഫൊക്കെയാണ് അമ്മ കൊടുത്തിരിക്കുന്നത്. ഇത് ഇതും അമ്മ എനിക്ക് ഒരു അമൃത ടി വിയിലെ ഒരു ഫോട്ടോഷൂട്ടിന് തയ്ച്ചു തന്നതാണ്. ഇത് പിങ്ക് കളർ സ്കേർട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റോറി. അപ്പോൾ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്. ഇത് നിങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുള്ളതല്ലേ? ഇത് എൻ്റെ അമ്മ എൻ്റെ സെവൻത്ത് ബർത്ത്ഡേക്ക് തയ്ച്ചു തന്നതാണ്. Chocolate colour dress. പിന്നെ ഇതിന് താഴെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പ്ലെയിൻ നെറ്റാണ്. അതിൽ വേറൊരു വർക്കുള്ള നെറ്റ് എടുത്തിട്ട് അത് അമ്മ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇത് ഫുൾ സ്ലീവാണ്. സ്ലീവ്സിലും ഇതിനകത്തും അമ്മ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ ടു ബീഡ്സും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഇതിന്റെ കഥ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് കാണാം. അപ്പൊ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്. ഇത് പക്ഷേ എൻ്റെ അമ്മ തയ്ച്ചതല്ല, ഇത് എൻ്റെ അമ്മയുടെ ഫ്രണ്ടിന്റെ ബുട്ടീക്കിൽ അമ്മ ഡിസൈൻ പറഞ്ഞു കൊടുത്ത് തയ്ച്ച തയ്പ്പിച്ചതാണ്. ഇതിൻ്റെ പ്രൊഫൈൽ പിക്കിൽ ഇട്ടേക്കുന്ന ഡ്രസ്സാണ്. ഇതെൻ്റെ വാവയുടെ ബാപ്റ്റിസത്തിന് തയ്ച്ചതാണ്. ആ സമയത്ത് അമ്മയ്ക്ക് വയ്യാതിരിക്കുമല്ലോ, അപ്പോൾ അമ്മയ്ക്ക് തയ്ക്കാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ അമ്മയുടെ ഫ്രണ്ടിനോട് പറഞ്ഞ് തയ്പ്പിച്ചെടുത്തതാണ്. ഇത് കുറേ നെറ്റ്സ് വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. ഭയങ്കര വലിയ ഭയങ്കര നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. കുറേ നെറ്റ് കുറേ നെറ്റ് ഉണ്ട് യൂസ് ചെയ്ത്, നല്ല ഫ്രിൽസൊക്കെ വെച്ചിട്ടുള്ള ഇതാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു സൂപ്പർ കളറാണ്, ഒരു പേസ്റ്റൽ കളറാണ്. അപ്പം ഇതാണ് എൻ്റെ സ്റ്റോറി. അപ്പം ഇത്രയും മാത്രം ഡ്രസ്സുകളെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എങ്ങനെയുണ്ട് ഡ്രസ്സുകൾ, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത കുഞ്ഞു ബെല്ലൈക്കനിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.